നൂറ്റി മുപ്പത് ആണവായുധങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് വെച്ചിട്ടുള്ളതാണ്. കൂടാതെ കുറെ മിസൈലുകളെല്ലാം ഉണ്ട്. ഇതൊന്നും വെറുതെ ഡിസ്പ്ലേ ചെയ്യാനായിട്ടുള്ളതല്ല, നമ്മളെടുത്തങ്ങ് ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കെതിരെ ജലയുദ്ധം നടത്താനാണ് തീരുമാനമെങ്കിൽ ആണവായുധം ഇന്ത്യയുടെ മേൽ ഉപയോഗിക്കാൻ മടിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് pakistan റെയിൽവേ മന്ത്രി. ഇദ്ദേഹം ഇത് പറയുന്ന സമയത്ത് നിൽക്കുന്നിടത്ത് വെള്ളം എത്തിയിട്ടുണ്ടോ നമുക്കറിയില്ല കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, india പാകിസ്ഥാനെതിരെ ജലയുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കേട്ടും കണ്ടും ശീലിച്ചിട്ടുള്ള യുദ്ധങ്ങളിൽ നിന്ന് മാറി പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ് india. എന്നാൽ അതേ സമയത്ത് എന്ത് india ചെയ്താലും അതിന് പാകിസ്ഥാന് പറയാനുള്ള ഏക മറുപടി ആണവായുധം എന്നത് മാത്രമാണ്. ഇപ്പോ ഇവർ ഈ ആണവായുധം ആണവായുധം എന്ന് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സിനിമയിൽ, എനിക്ക് തോന്നുന്നു മിഥുനം എന്ന് പറയുന്ന സിനിമയിൽ തേങ്ങ പൊട്ടിക്കാനായിട്ട് നിൽക്കുന്ന നമ്മുടെ നമ്മുടെ നെടുമുടി വേണുവിന്റെ കഥാപാത്രത്തെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് വെച്ചാൽ ഭയപ്പെടുത്തുകയാണ്. സംഗതി പൊട്ടിക്കാനായിട്ടൊന്നും വല്ലതും വേണ്ടേ, അതിനകത്തൊന്നുമില്ല. എന്നാലും ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെയാണ്. ഇവരുടെ കയ്യിൽ ഇതിനി ഉണ്ടോ എന്നാണ് ഇപ്പൊ എന്റെ സംശയം. അതെന്തോ ആകട്ടെ, എന്താണിപ്പോ india ചെയ്തിരിക്കുന്നത്? india വേറൊന്നും ചെയ്തിട്ടില്ല. india ഝലം നദിയിലെ ജലം ഡാം ഒന്ന് തുറന്നു വിട്ടിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ പ്രത്യേകിച്ച് മുന്നറിയിപ്പൊന്നും കൊടുക്കാതെയാണ് india ഇത് തുറന്നു വിട്ടത്. അതായത് india സിന്ധു നദിയിലേക്കുള്ള ജലം തടയുമെന്നോ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുമെന്നോ പറയുന്നു. അതിനു പുറകെ തന്നെ നമ്മൾ ഇൻഡസ് വാലി മായി ബന്ധപ്പെട്ട ട്രീറ്റി അല്ലെങ്കിൽ എഗ്രിമെന്റ് നമ്മൾ നിർത്തലാക്കും അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. സോ ഇതേ തുടർന്ന് pakistan ഉടനെ പറഞ്ഞു, പറ്റില്ല, ഇരുപത്തിനാല് കോടി ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളമാണ്, അത് നിങ്ങൾ തടയുകയാണെങ്കിൽ അതൊരു യുദ്ധപ്രഖ്യാപനമായിട്ട് നമ്മൾ കാണും, ഇത് ശരിയല്ല, നമുക്ക് വെള്ളം നിങ്ങൾ തരാതിരുന്നാൽ അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വന്നു. അപ്പൊ india പറഞ്ഞു, ഞങ്ങളുടെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല, നിങ്ങൾ ചെയ്യാവുന്ന ചെയ്യും. അപ്പോൾ pakistan എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തേരാപ്പാര നടക്കുന്നു. പാക് പ്രധാനമന്ത്രിക്ക് ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, തിന്നാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും പിന്നീട് ഇന്ത്യക്ക് തോന്നിക്കാണും എന്തായാലും നമ്മൾ കൊടുക്കണില്ല എന്ന് തീരുമാനിച്ചു. തൽക്കാലം മനുഷ്യന്മാരല്ലേ, അവർക്ക് വേണ്ട വെള്ളം കുറച്ച് നേരത്തെ അങ്ങ് കൊടുത്തേക്കാം, ഉള്ളത് നമ്മൾ നിർത്തുന്നതിന് മുമ്പ് കുറച്ച് കൂടുതലായിട്ട് അങ്ങ് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ഝലം നദിയുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഡാം അങ്ങ് തുറന്നു വിട്ടു, ഷട്ടർ തുറന്നങ്ങ് വിട്ടു. ഇപ്പൊ പാകിസ്ഥാനിൽ വെള്ളം മാത്രമേ ഉള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രത്യേകിച്ച് ഈ മുസഫറാബാദ് എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് അവിടെ ഇപ്പോ കരയൊന്നുമില്ല, വെള്ളം മാത്രമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവിടെ അടിയന്തരാവസ്ഥയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിന്ധു നദിയുടെ പോഷക നദിയാണ് ഝലം നദി എന്ന് പറയുന്നത്. ഈ ഝലം നദിയിലാണ് ഇപ്പോൾ മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുന്നത്. തീവ്രവാദികൾ ഏറ്റവും അധികം ഉല്ലസിച്ച് കഴിയുന്ന പാക് അധീന കാശ്മീരിലെ മുസഫറാബാദ് പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഒരു മിന്നൽ പ്രളയമുണ്ടായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പാക് അധീന കാശ്മീരിലെ ഹട്ടിയൻ ബാല ജില്ലയിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ പ്രളയമാണ്.
നദീതീരത്ത് താമസിക്കുന്നവരെല്ലാം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും india pakistan ബന്ധം വഷളാവുക മാത്രമല്ല, കൂടുതൽ രൂക്ഷമായ നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. india മുന്നറിയിപ്പില്ലാതെ ജലം, അണക്കെട്ടിലെ ജലം തുറന്നുവിട്ട് പ്രളയമുണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് പാക്കിസ്ഥാനിൽ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ വാർത്തകളെല്ലാം തന്നെ ആ തരത്തിലാണ് ഉണ്ടാവുന്നത്. എന്തായാലും india ഇക്കാര്യത്തിൽ ഞങ്ങളാണിത് ചെയ്തതെന്നും പറഞ്ഞൊന്നും വന്നിട്ടില്ല. പക്ഷേ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും pakistan വെള്ളമല്ലേ ചോദിച്ചുള്ളൂ, അപ്പൊ എന്തായാലും നമ്മളെ ഈ സിന്ധു നദിയുമായി ബന്ധപ്പെട്ടുള്ള കരാറ് റദ്ദ് ചെയ്യുന്നതിന് മുമ്പ് ആവശ്യത്തിന് വെള്ളം കൊടുത്തേക്കാമെന്ന് ചിലപ്പോൾ ഇന്ത്യക്കാർ വിചാരിച്ചു കാണും. നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ ഇന്ത്യക്കെതിരായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ നമ്മുടെ പാക്കിസ്ഥാനിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി ഈ ഒരു വാർത്ത, അതായത് india ഇപ്പൊ ഈ നദീജലം തുറന്നു വിട്ടു എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ വാർത്ത അറിഞ്ഞ ഉടനെ എന്റെ മൂപ്പര് പോയിട്ട് എന്നാ പിന്നെ നൂറ്റി മുപ്പതെണ്ണത്തിൽ നിന്ന് രണ്ടോ മൂന്നോ എടുത്ത് പൊട്ടിക്കാന്നും പറഞ്ഞ് ചെന്നപ്പോൾ സംഗതിയെല്ലാം നനഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ വെയിലത്തിട്ട് ഉണക്കിയാലേ പൊട്ടിക്കാൻ പറ്റൂന്നാണ് pakistan മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യത്തിൽ ഈ പാക്കിസ്ഥാനിൽ ഭരിക്കുന്ന ആർക്കും തലയ്ക്ക് ഒരു ബോധവുമില്ലേ? ഇവരെന്തിനാണ് ഇന്ത്യയുമായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് ഇവരെന്താണ് നേടാൻ പോകുന്നത്? പാക്കിസ്ഥാനിൽ പാക് അധീന കാശ്മീർ അവരുടെ കയ്യിലിരുന്നുകൊണ്ട് അവർക്ക് ഒരു ഗുണവുമില്ല. ഇത്രയും വർഷത്തിനിടയിൽ pakistan എന്ത് വളർച്ചയാണ് കൈവരിച്ചത്? ഇന്ത്യയിൽ നിന്ന് വിഭജനം വാങ്ങിപ്പോയപ്പോൾ പറഞ്ഞ കാരണം മതത്തിൻ്റെതായിരുന്നു. രണ്ട് മതമാണ്, ഒന്നിച്ചു പോവില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ശരി, നിങ്ങൾ പോയിട്ട് നന്നായോ? നന്നായെന്ന് ചോദിച്ചാൽ അതുമില്ല. നശിച്ച് നാരായ കല്ല് പിടുങ്ങി കിടക്കുകയാണ്. എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇന്ത്യയെ പോലെ ഒരു രാജ്യവുമായിട്ട് യുദ്ധമുണ്ടാക്കിയിട്ട് ഇവർ എന്താണ് ചെയ്യാൻ പോകുന്നത്? കുറെ കാലം ബ്രിട്ടീഷുകാരുടെ പാദസേവ ചെയ്തു, അത് കഴിഞ്ഞ് അമേരിക്കയുടെ പാദസേവ ചെയ്തു, ഇപ്പൊ അതാ ചൈനയുടെ പാദസേവ ചെയ്യുന്നു. ഇങ്ങനെ മറ്റുള്ളവരോട് തെണ്ടിയും ഇരന്നുമൊക്കെ എത്ര കാലം ജീവിക്കും? ഇപ്പൊ പാക്കിസ്ഥാനിലെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എത്രയോ ബില്യൺ യുവാൻ ചൈനയോട് കടം ചോദിച്ചിരിക്കുകയാണ്, ചൈനയോട് കടം ചോദിച്ചിരിക്കുകയാണ്. ആ അവസ്ഥയിലാണ് ഈ pakistan. എന്നിട്ടും പറയാണ് ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കും. ഒരേ ഒരു തവണയല്ലേ ഇവർ ഉപയോഗിക്കൂ, പിന്നീട് ഉപയോഗിക്കാനായിട്ട് വല്ലതും ബാക്കി ഉണ്ടാവുമോ അവിടെ? india പോലത്തെ ഒരു രാജ്യം ഒന്നും കാണാതെ അങ്ങ് വെറുതെ ആ നിങ്ങൾ ഉപയോഗിച്ചിട്ട് പൊക്കോളൂ എന്നും പറഞ്ഞങ്ങ് ഇരുന്നു കൊടുക്കുന്നു ഇവർ വിചാരിക്കുകയാണോ? ഇത്തരം ഭീഷണികൾ, ഒരു അടിസ്ഥാനവുമില്ലാത്ത ഭീഷണികൾ മുഴക്കിയിട്ട് അവർക്ക് തന്നെ അറിയാം india പോലെ ഒരു രാജ്യം വിചാരിച്ചാൽ pakistan ബാക്കി ഉണ്ടാവില്ല. കാരണം നമ്മുടെ കയ്യിലും ഈ ആണവായുധം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെറുതെ കാണാനല്ലല്ലോ. ഇപ്പൊ ഇവരുടെ കയ്യിൽ നാലും മൂന്നും ഏഴ് പൊട്ടാസുള്ളവർ ഇമാതിരി ഞെളിയുകയാണെങ്കിൽ ഇന്ത്യയൊക്കെ അപ്പൊ എന്തോരം എന്തോരം കാണിക്കേണ്ടി വരും? ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയ കൊള്ളാവുന്ന ഒരെണ്ണം അവരുടെ കയ്യിലുണ്ടോ? കൊള്ളാവുന്ന ഒരെണ്ണം, ഒരു ബാലിസ്റ്റിക് മിസൈലെങ്കിലും എന്തോ ഷഹീൻ വണ്ണാ ടു ഓ ത്രീ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ പൊട്ടുവോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം. അതൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ടാർഗറ്റിലേക്ക് മാത്രം അയക്കാൻ പറ്റുന്നവയാണ്. ഇന്ത്യക്ക് പുഷ്പം പോലെ തടയാൻ പറ്റുന്ന മിസൈലുകളാണ്. ഇവര് ഇവര് വെറുതെ ചുമ്മാ ഇവരെന്തോ വലിയ സംഭവമാണ്. ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ഇന്ത്യയുമായിട്ട് ചെയ്യുകയാണെങ്കിൽ pakistan തീർന്നു. ശരിയാണ്, ഇന്ത്യൻ എക്കണോമിയെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും. കാരണം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിവേഗത്തിൽ ഗ്രോ ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമുക്കൊരു യുദ്ധം ഒട്ടും താല്പര്യമുള്ളതുമല്ല. പക്ഷെ യുദ്ധം ചെയ്താൽ ഇന്ത്യൻ എക്കണോമിയെ ബാധിക്കും, ഇന്ത്യക്കും കുറെ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതെല്ലാം നമ്മൾ അതിജീവിക്കും. ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വർഷം കൂടുതൽ എടുക്കുമായിരിക്കും. പക്ഷെ pakistan എന്ന് പറയുന്ന രാജ്യം ബാക്കി ഉണ്ടാവില്ല. ഇപ്പൊ ഒരു പ്രളയം താങ്ങാനുള്ള ശേഷി അവരെ കൊണ്ടില്ല. പിന്നെയാണോ ഇവര് ഇവർ ഇന്ത്യയോട് മറ്റേ യുദ്ധം ചെയ്യാൻ വരാൻ പോകുന്നത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.